പ്രളയം കേരളത്തെ പിടിച്ചുകുലുക്കിയ ആ വർഷം, അന്ന് ഒരു ആഗസ്റ്റ് പതിനഞ്ച് രാവിലത്തെ കുർബാന പതിവ് പോലെ നടന്നു. അതിനുശേഷം അച്ഛൻ അടിയന്തരമായി പാരിഷ് കൗൺസിൽ യോഗം വിളിച്ചല്ലേ?
ഒരു വലിയ സന്തോഷത്തിലാണ് ഞാൻ. എൻ്റെ പൗരോഹിത്യ ജീവിതം നാൽപ്പത്തെട്ട് വർഷം പൂർത്തിയാക്കി. അനാരോഗ്യം കാരണം റിട്ടയർ നേരത്തെ റിട്ടയർ ചെയ്ത് ശാന്തിഭവനിൽ വന്നതാണ്. എങ്കിലും ഇപ്പോൾ ഈ സാന്ത്വനം പദ്ധതിയുടെ ഒരു സമാപന ചടങ്ങ് നടത്താൻ സാധിച്ചത് എൻ്റെ ഓർമ്മകളിൽ വെച്ച് ഏറ്റവും എനിക്ക് മറക്കാനാകാത്ത അഭിമാനവും സന്തോഷവും തരുന്ന ഒരു മുഹൂർത്തമായിരുന്നു ഇത്. എനിക്ക് ദൈവം തന്ന വലിയൊരു അനുഗ്രഹമായിട്ട് മാത്രമേ ഞാൻ അതിനെ കാണുന്നുള്ളൂ. അത് എനിക്ക് തികച്ചും അഭിമാന മുഹൂർത്തം തന്നെയാണ്.
നല്ല സന്തോഷത്തിലാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. തലയൊക്കെ നരച്ചിട്ടുണ്ടെങ്കിലും വലിയ പ്രായമൊന്നും ആയിട്ടില്ല. ഒട്ടേറെ പേരുടെ ദൈവമാണ്. ഏതാണ്ട് അമ്പത്തിരണ്ട് കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങൾക്കൊക്കെ അത്താണിയായവൻ മാത്യു പയ്യനാട് എന്ന ഈ വൈദികനെ കുറിച്ചാണ്. തലശ്ശേരി അതിരൂപതയിലെ ബെഡൂർ ഇടവകയിൽ നിന്നും താൽക്കാലികമായി പൗരോഹിത്യത്തിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്ന ഒരു മനുഷ്യൻ, അനാരോഗ്യം കാരണം. അന്ന് രണ്ടായിരത്തി പതിനെട്ട് ആർക്കും മറക്കാൻ പറ്റാത്ത ഒരു വർഷമായിരുന്നു അത്. പ്രളയം കേരളത്തെ പിടിച്ചു കുലുക്കിയ ആ വർഷം, അന്ന് ഒരു ആഗസ്റ്റ് പതിനഞ്ച് രാവിലത്തെ കുർബാന പതിവ് പോലെ നടന്നു. അതിനുശേഷം അച്ഛൻ അടിയന്തരമായി പാരിഷ് കൗൺസിൽ യോഗം വിളിച്ചല്ലേ? എന്തായിരുന്നു ആ സംഭവം?
അത് രാത്രി മുഴുവൻ ഈ രംഗങ്ങൾ കണ്ടിട്ട് നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് മനസ്സ് തകർന്നു പോയി. അപ്പോൾ അങ്ങനെ നമ്മളായിട്ട് ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. നമ്മൾ വന്ന് പള്ളിയിൽ വന്ന് കുർബാനയിൽ പങ്കെടുത്തു പോയി പോരല്ലോ, നമുക്കവിടെ നിൽക്കണം, ഇനി എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. അപ്പോൾ ആകെ ഉണ്ടായിരുന്നത് നമുക്ക് കുറച്ച് സ്ഥലം, ഒരേക്കർ സ്ഥലം കൊടുക്കാനാണ്.
വെറും അമ്പത്തിരണ്ട് കുടുംബങ്ങളുള്ള ഒരു ചെറിയ ഇടവകയാണ് ബെഡൂരേത്. അവിടുത്തെ ആ ഇടവകങ്ങൾ ഒന്നിച്ചു ചേർന്ന് സമ്മതിച്ചു, ഞങ്ങൾ അതിന് തയ്യാറാണല്ലേ?
അയ്യ
ഏതാണ്ട് ഒരു ഏക്കറോളം സ്ഥലം,
രണ്ടേക്കർ കൊടുക്കാമെന്നും അവർ പറഞ്ഞായിരുന്നു.
ആ ഒരേക്കർ സ്ഥലം പെട്ടെന്ന് തന്നെ എടുത്തു.
പക്ഷെ ഒരേക്കർ കൊടുത്തു.
അച്ഛൻ ഫേസ്ബുക്ക് വഴി, സോഷ്യൽ മീഡിയ വഴി ഇത് പരസ്യം കൊടുത്തു അല്ലേ?
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അങ്ങനെ ഒരുപാട് ആളുകൾ, കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകൾ അപേക്ഷകരായി എത്തി. അങ്ങനെ ഈ അപേക്ഷകർ ഓരോ ദിവസവും അപേക്ഷകളുടെ എണ്ണം കൂടിക്കൂടി വന്നു. ആരെ ഇതിനകത്ത് ഉൾപ്പെടുത്തണം, ആരെ മാറ്റി നിർത്തണം എന്നൊന്നും പറയാൻ കഴിയില്ല. എല്ലാവരും തുല്യ ദുഃഖിതർ.
അച്ഛന് സ്വന്തം മോളെ പോലെ കണ്ടിട്ടാണ് എന്നെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് വീട് വെക്കാനും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നത്. പിന്നെ ഞാൻ നീലേശ്വരത്താണ് താമസിക്കുന്നത്. എനിക്ക് വീടൊന്നുമില്ല സ്വന്തമായിട്ട്. പിന്നെ പിന്നെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് എനിക്ക് മാറി താമസിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വീടിനെ അപേക്ഷിച്ച സമയത്ത് തന്നെ ആദ്യം തന്നെ പരിഗണിച്ചിട്ട് സ്ഥലവും വീടിനും വേണ്ടിയിട്ട് ചെയ്തു തന്നു എല്ലാ കാര്യങ്ങളും. അതിന് നമ്മളെ എൻ്റെ ഒരു ടീച്ചർ മുഖാന്തരമാണ് ഞാൻ ഇതിനു വേണ്ടി അപേക്ഷിക്കുകയെല്ലാം ചെയ്തത്.
അപേക്ഷിച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴന്നെ ആ സ്ഥലം കിട്ടുകയും പിന്നെ തൊട്ടടുത്ത മാസം തന്നെ വീടിന് വേണ്ടി അപേക്ഷിക്കുകയും ചെയ്യും. ആ അത് കഴിഞ്ഞപ്പാടെ തന്നെ വീട് കിട്ടുകയും ചെയ്തു. ഇപ്പോൾ വീട്.
അങ്ങനെയാണ് അവസാനം ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് എത്തിയത്. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയൊക്കെ ചേർന്ന് നടത്തുന്ന ഒരു ഭവന നിർമ്മാണ പദ്ധതി അല്ലേ?
അത് കൊട്ടോടിയിൽ, വേറെ ഇടവകയിൽ.
കൊട്ടോടിയിലാണ്. ആ അപ്പം ബെഡൂർ എത്ര വീടുകൾ നിർമ്മിച്ചു?
ബെഡൂരിൽ ഇപ്പം പതിനാലാമത്തെ വീടിന് കട്ടള വെച്ചു.
പതിനാലാമത്തെ വീടിന്റെ കട്ടില ബെഡൂരിൽ വെച്ച് കഴിഞ്ഞ് ഏതാണ്ട് അമ്പത്തിരണ്ടോളം വീടുകളാണ് നിർമ്മിച്ച് ഈ പദ്ധതിയിൽ നിർമ്മിച്ച്.
അമ്പത്തിരണ്ടില്ല, ഇരുപത്തൊന്ന് വീടുകൾ,
ആ ഏതാണ്ട് ഇരുപത്തിയൊന്നോളം വീടുകളാണ് ഈ പദ്ധതിയിൽ നിർമ്മിച്ച് നൽകുന്നത്.
അമ്പത്തിരണ്ട് പേർക്ക് സ്ഥലം
അമ്പത്തിരണ്ട് പേർക്ക് സ്ഥലം. ഇനിയും ഒരുപാട് പുണ്യപ്രവൃത്തികൾ ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും. അതിനെല്ലാവരും തയ്യാറാകണമെന്നില്ല. പക്ഷേ ഈ വൈദികൻ അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു വൈദികനാണ്.
പയ്യനാട്ടച്ഛൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ മകളാണ്, മൂത്ത മകളാണ്. അപ്പോൾ ചെറുപ്പകാലം തൊട്ട് പാപ്പാന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഞങ്ങൾ പാപ്പനച്ഛൻ്റെ കൂടെ ഇങ്ങനെ ചെറുപ്പകാലം തൊട്ട് നടന്ന് നടന്ന് ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മ, അതായത് പാപ്പൻ്റെ അമ്മ ഞങ്ങൾക്ക് വല്യമ്മ. അപ്പം ഞങ്ങൾ വല്യമ്മച്ചിയുടെ ഒരു സ്നേഹവും കരുണയും ദയവും ഒക്കെ പാപ്പന് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് പാപ്പൻ ചെറുപ്പകാലം തൊട്ടേ പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ പാപ്പൻ്റെ കൂടെ ആ സ്വാന്തനം പദ്ധതിയുടെ ആദ്യത്തെ ബെഡൂർ വെച്ച് നടക്കുന്ന കാര്യങ്ങൾക്ക് മുമ്പ് തന്നെ പാപ്പൻ അച്ഛനായി കഴിഞ്ഞപ്പം വഴിയോരങ്ങളിലൊക്കെ കാണുന്ന പാവപ്പെട്ടവർക്ക് മിഠായി മേടിച്ച് കൊടുക്കുകയും നാരങ്ങ മിഠായി മേടിച്ചത് ഇങ്ങനെ മുറിച്ച് മുറിച്ച് കൊടുക്കുന്നതൊക്കെ ഞങ്ങളുടെ ചെറുപ്പകാലത്ത് കണ്ടിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ ക്രിസ്തു ജീവിച്ചത് എങ്ങനെയോ അങ്ങനെ തന്നെ ജീവിച്ചുവെന്നാ എനിക്ക് പറയാനാവുള്ളൂ. കാരണം എപ്പോഴും എന്നെ കാണുമ്പോഴും പറയും നമ്മൾ പാവങ്ങളോടൊത്ത് ജീവിക്കണമെന്ന്. ശരിക്കും പാവങ്ങളോടൊത്തല്ല, പാവങ്ങൾക്ക് വേണ്ടി തൻ്റെ അവസാന നിമിഷം വരെ ജീവിച്ചു എന്ന് ഉള്ളതാണ് സത്യം. എവിടെ ചെന്നാലും ആ മക്കളെ ചേർത്ത് പിടിച്ച് പാവങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ ചേർത്ത് പിടിച്ച് അവരിൽ ഒന്ന് ഒരാളായി തീർന്നിട്ട് പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ പാപ്പനച്ഛനെയാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്.
ഈ കരുവഞ്ചാലിലെ ശാന്തി ഭവനത്തിൽ വിശ്രമ ജീവിതം നയിക്കുമ്പോൾ ആ കൊട്ടോടിയിൽ പോയി വീടിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കേണ്ട ആളാണ്. പക്ഷേ അനാരോഗ്യം കാരണം അങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇവിടെ വെച്ച് സമാപനം, അത് സമാപനം അത് പറയാൻ പറ്റില്ല.
സമാപനം.
സമാ അച്ഛൻ പറയുന്നത് ഇത് എൻ്റെ ഈ പൗരോഹിത്യത്തിന്റെ സമാപനമാണ്, ഇവിടെ വെച്ച് ഞാൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്നാണ് ഈ അച്ഛൻ പറയുന്നത്. ഒരിക്കലും അത് പൊതുജനങ്ങൾ അംഗീകരിക്കാൻ സാധ്യതയില്ല. ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ചില അവതാരങ്ങൾ നമ്മുടെ ഭൂമിയിൽ വീണ്ടും വീണ്ടും അവതരിച്ചുകൊണ്ടേയിരിക്കും. ഇത്തരത്തിലുള്ള പയ്യനാട്ട് അച്ഛനെ പോലെയുള്ള അവതാരങ്ങൾ ഇനിയും നമ്മുടെ സമൂഹത്തിലുണ്ടാവും. മനുഷ്യരെ സ്നേഹിക്കുന്ന നന്മയുള്ള ഹൃദയമുള്ളവർ. എന്തായാലും അച്ഛന് ഭാവി കാലം ഒരുപാട് കാലം ഇനിയും ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.
ആദ്യമായിട്ട് ഒരേക്കർ സ്ഥലം ഒരു പള്ളി ഈ പ്രളയത്തിൽ പെട്ടവർക്ക് സംഭാവന ചെയ്യുന്നത് വെറും അമ്പത്തിരണ്ട് കുടുംബക്കാർ മാത്രമുള്ള ഒരു കുഗ്രാമമായ ബെഡൂർ ഇടവകയിൽ നിന്നാണ്. അതിലെനിക്ക് ആ നാട്ടുകാർക്കും അഭിമാനമുണ്ട്.